സോളാർ തട്ടിപ്പിൽ പോലീസ് കസ്റ്റഡിയിലായ ശേഷം ആദ്യമായാണ് സരിത നായരുടെ വെളിപ്പെടുത്തൽ അഭിഭാഷകനിലൂടെ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം ഒൻപതിന് ശ്രീധരൻ നായർക്കൊപ്പം മുഖ്യമന്ത്രിയെ കണ്ടുവെന്ന് സരിത പറഞ്ഞതായി അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണൻ ഇന്ത്യ വിഷനോട് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല പല ഉന്നതർക്കും തട്ടിപ്പിൽ പങ്കുണ്ട്. ഇക്കാര്യം കോടതിയിലോ പുറത്തോ സരിത വെളിപ്പെടുത്തുമെന്നും ഫെനി പറഞ്ഞു.
ജീവന് ഭീഷണിയുണ്ടെന്ന് സരിത എന്നോട് പറഞ്ഞു. അപ്പോൾ അത് എങ്ങനെ എങ്ങനത്തെ ഭീഷണിയാണെന്നത് കൂടുതലായിട്ട് വെളിപ്പെടുത്തിയില്ല. പിന്നെ ഇതിനകത്ത് പല ഉന്നതരും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം എന്നെ എന്നോട് പറയാമെന്ന് പറഞ്ഞു. ഇത് അങ്ങനെയല്ല, ഇവർ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ, പലരുടെയും പേര് ഇതിനകത്തുണ്ട്, അത് അവർ വെളിപ്പെടുത്താൻ തയ്യാറാണെന്ന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ കൊടുക്കണമെന്നുള്ള കാര്യം കൂടെ ആലോചിച്ചിട്ട് എന്നോട് പറയണമെന്ന് അവർ സരിത എന്നോട് പറയുണ്ടായി.
തന്റെ ജീവന് ഭീഷണിയുള്ളതായി സരിത നായർ പറഞ്ഞു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തന്റെ പക്കൽ നിന്നും പല വിവരങ്ങളും പുറത്തു വരുമെന്ന് പലരും ഭയക്കുന്നു. അതിനാൽ തന്നെ കൊല്ലാനും മടിക്കില്ലെന്ന് സരിത തന്നോട് പറഞ്ഞതായും Advocate ഫെനി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തി.
CM അതിനകത്തുണ്ട്. സി എമ്മും ജോപ്പനും ഇവളെല്ലാം കൂടെ സംസാരിച്ചത്. ഇത് അവള് അവളുടെ വായിൽ നിന്ന്
പക്ഷെ ഇനി അത് പുള്ളിക്കാരി പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് പുള്ളിക്കാരൻ മനസ്സിലായി കാണും, അല്ലേ?
എങ്ങനെ
ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി കാണും. അതാണ് ഇനി കോടതിക്ക്
അവള് പറഞ്ഞ അത് അവള് പിന്നെ പറഞ്ഞിരിക്കുമെന്നാ പറഞ്ഞത്. അവള് പറഞ്ഞ് ഞാൻ അത് പിന്നെ അങ്ങനെ എന്നെ അങ്ങനെ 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 പിന്നെ ഒതുക്കി എന്തോ മാറി വന്നപ്പോൾ അവള് പറഞ്ഞു ഞാൻ പറയുമെന്ന് പറഞ്ഞു.
ഇനിയിപ്പോ വേറെ ഒന്നും പോയിട്ട് കാര്യമില്ല, കാര്യം മാറുകയല്ലേ.
ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയൊന്നും ആയിട്ടില്ല. അവള് പറയുന്നത് മുമ്പേ ഞാൻ പറയുമെന്ന് പറഞ്ഞു.
അതേസമയം സോളാർ കേസിലെ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. എറണാകുളം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത രണ്ടു കേസുകളിലാണ് ആദ്യം കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഈ ആഴ്ച തന്നെ ഇത് സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Ranjith Ambadi, Thiruvananthapuram, India vision.